കുറ്റിപ്പുറത്ത് ഹൃദ്രോഗബാധിതയായ ഒരു വയസ്സുകാരി ട്രെയിനിൽ മരിച്ചു. കണ്ണൂർ ഇരിക്കൂറിലെ ഷമീർ സുമയ്യ ദമ്പതികളുടെ മകൾ മറിയം ആണ് ഉമ്മയുടെ മടിയിൽ കിടന്ന് മരിച്ചത്. പനി ബാധിച്ചതിനെ തുടർന്ന് കുട്ടിയെ ട്രെയിനിൽ തിരുവനന്തപുരത്തെ ശ്രീചിത്ര ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് സംഭവം. ഇന്നലെ രാത്രി 11 മണിയോടെ ട്രെയിൻ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് തൊട്ടുമുമ്പാണ് കുട്ടി മരിച്ചത്. 3 മാസം മുമ്പ് ശ്രീചിത്രയിൽ വെച്ച് കുട്ടിക്ക് ഹൃദയ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. പനി അധികമായതിനെ തുടർന്ന് ശ്രീചിത്രയിലേക്ക് തിരിക്കുന്നതിനായി രാത്രി റെയിൽവേ സ്റ്റേഷനിലെത്തിയ കുടുംബത്തിന് ജനറൽ ടിക്കറ്റാണ് ലഭിച്ചത്. കുട്ടിക്ക് സുഖമില്ലെന്ന് സ്ലീപ്പർ കോച്ചിൽ കയറാൻ അനുവദിക്കണമെന്നും ടിക്കറ്റ് പരിശോധകരോട് അപേക്ഷിച്ചെങ്കിലും സമ്മതിച്ചില്ലെന്ന് ഷമീർ പറയുന്നു. ഒടുവിൽ സുമയ്യ കുട്ടിയുമായി ലേഡീസ് കമ്പാർട്ട്മെന്റിലും ഷമീർ തൊട്ടടുത്ത ജനറൽ കമ്പാർട്ട്മെന്റിലും കയറുകയായിരുന്നു. തിരക്കുള്ള കമ്പാർട്ട്മെന്റിലെ യാത്ര കുട്ടിയുടെ നില കൂടുതൽ വഷളമാക്കുകയായിരുന്നു. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ എത്താറായപ്പോൾ യാത്രക്കാർ അപായച്ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തിച്ചു. RPFകാരിൽ നിന്നാണ് കുട്ടി ഗുരുതരാവസ്ഥയിലായ കാര്യം ഷമീർ അറിയുന്നത്. തുടർന്ന് കുട്ടിയെ ആംബുലൻസിൽ കുറ്റിപ്പുറത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. കുടുംബത്തെ സ്ലീപ്പർ കോച്ചിൽ കയറ്റാൻ വിസമ്മതിച്ച ടിക്കറ്റ് പരിശോധകർക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. News desk, Tirur live.